ంగ్ ఫర్ వన్ పర్టిలర్ పేర్సండిన్ సెమే ఇతిహాసం వన్ ఆూకా శ్రీ మమ్మూఠి జాయిన్ చే ആൻഡ് ഐ വാട്ട് ലൈക്ക് ടു കോൾ അപ്പോൺ ദി ഡിറക്ടർ ശ്രീ പൃഥ്വിരാജ് ആൻഡ് ദി റൈറ്റർ ശ്രീ മുരളി ഗോപി ഓൺ ടു ദി സ്റ്റേജ് ഇതുപോലെ ഒരു ഒരു കുറച്ചും കൂടി ഒരു ഉഷരായിട്ടൊരു കയ്യടി കൊടുക്കണം ലൈക്ക് എന്താ പറയാ രണ്ടുപേർ കൂടെ ചേർന്ന് തന്നെയാണ് ലൈക്ക് ഐ മീൻ കഴിഞ്ഞൊരു നാല് വർഷമായിട്ട് നിങ്ങളെ ചോദിച്ചുകൊണ്ട് ചോദിച്ചുകൊണ്ട് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻസ് വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ് പടം ദ ഓൾമോസ്റ്റ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മുടെ എല്ലാവരുടെയും മുന്നിലേക്ക് എത്തുകയാണ് ഈ ഒരു ഈ ഒരു പെർട്ടിക്കുലർ നെക്ക് ഓഫ് ദി സെക്കൻഡില് റൈറ്ററിനും മേക്കറിനും എന്താണ് ജസ്റ്റ് ദിസ് പെർട്ടിക്കുലർ മൊമെന്റ് നമസ്കാരം ഈ ഒരു മൊമെന്റിൽ ഏറ്റവും കുറച്ച് സംസാരിക്കേണ്ട രണ്ടുപേരാണ് ഞങ്ങൾ രണ്ടുപേരും ഇതൊരു ചെറിയ വിഷസ് ലക്ക് ദാറ്റ്സ് ഓൾ ു എനിക്ക് തോന്നുന്നു ഇനിയും ഈവനിംഗിൽ അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ ചെയ്യേണ്ടതായിട്ടുള്ള മറ്റു കർത്തവ്യങ്ങളുണ്ട് സോ ഐ കീപ് ദിസ് സെഗ്മെന്റ് റിയലി ഷോർട്ട് മുരളി പറഞ്ഞ പോലെ ഇന്നിവിടെ നിന്നിവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി താങ്ക് യു ഫോർ ഓൾ താങ്ക് യു ടു ഓൾ ദി മീഡിയ പേഴ്സണൽ ഫ്രം ഔട്ട് സൈഡ് ഓഫ് കേരള ഫോർ ഇൻ ആൻഡ് മേക്കിംഗ് ദി എഫേർട്ട് ടു കമൻഡ് ബി പാർട്ട് ഓഫ് ദിസ് ഈവനിങ് ഐ പ്രോമിസ് ടു കീപ് സ്വിച്ചിങ് ബിട്വീൻ മലയാളം ആൻഡ് ഇംഗ്ലീഷ് ആസ് മച്ച് ആസ് ഐ ക്യാൻ മമ്മുക്ക താങ്ക് യു സോ മച്ച് ഒരു വളരെ സ്പെഷ്യൽ ഈവനിങ്ങിൽ മമുക്കെത്തി ചേർന്നതിന് ആൻഡ് ഒരുപാട് ഞാൻ ഗുരുസ്ഥാനീയത്ത് കാണുന്ന ഒരുപാട് സംവിധായകർ എഴുത്തുകാർ നടീ നടന്മാർ എൻ്റെ സുഹൃത്തുക്കൾ എല്ലാവരും കൂടെ ഉണ്ട് താങ്ക് യു ഈ പറഞ്ഞ പോലെ എനിക്ക് ആക്ച്വലി സിനിമയെക്കുറിച്ച് എന്താ പറയേണ്ടതെന്ന് അറിയില്ല അങ്ങനൊരു ഇത്ര ഇത്ര ഗംഭീരമായ ഒരു ചടങ്ങിൽ ഇത്ര ബിൽഡപ്പ് ഒക്കെ കൊടുത്തൊരു ടീച്ചർ ഇറക്കാൻ മാത്രം ഉണ്ടോ എന്നുള്ളതാണ് എൻ്റെ അപ്പൊ അത് അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഐ ഹോപ്പ് യു യു ലൈക്ക് സോ മച്ച് ഗോപി വെൽ ദിസ് ദിസ് എ സ്പെഷ്യൽ സ്പെഷ്യൽ ആൻഡ് ബി കംപ്ലീറ്റ് എന്താ പറയാ പെട്ടെന്ന് ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് മുമ്പിൽ തോന്നുന്നത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പേ ആശീർവാദ് സിനിമാസ് തുടങ്ങിയ സമയത്ത് നമ്മുടെ പൂവള്ളി ഇന്ദു ചൂടനെ ഇടയ്ക്ക് ഒന്ന് രക്ഷിക്കാനായിട്ട് നന്ദഗോപാൽ മരക്കാർ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ വീണ്ടും മാരാർ മാരാർ വന്നിട്ടുണ്ടായിരുന്നു സോറി മൈ മിസ്റ്റേക്ക് ഇവിടെ വീണ്ടും അടുത്തിവരെ കാണുമ്പോൾ തോണീ തോണി കുരിശങ്കിന്റെ അടുത്തിരിക്കുന്ന സൂപ്പർ സ്റ്റാറിനെയും ഹരിയെയും കൃഷ്ണനെയും ഒക്കെ നമുക്ക് ഓർമ്മ വരുന്നത് തീർച്ചയും എന്താ പറയാ യാദൃശികമായിരിക്കും വേദിയിലേക്ക് ഒരുമിച്ച് സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് ലേഡീസ് ചെയർമാൻ ഇന്ത്യൻ സിനിമയുടെ ഇതിഹാസങ്ങൾ ശ്രീ മമ്മൂട്ടി ആൻഡ് ശ്രീ മോഹൻലാൽ ടു ഓഫ് എംബുറാൻ മലയാള സിനിമ വ്യവസായത്തെ തന്നെ മാറ്റിമറിക്കാനായിട്ട് തുടങ്ങി മാറ്റിമറിച്ച മലയാളത്തിന്റെ പ്രിയ നിർമ്മാതാവ് ശ്രീ ആന്റണി പെരുമ്പാവൂറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാനാണ് നമസ്കാരം വന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹം അറിയിക്കുന്നു ലാൽ സാർ ഇരുപത്തിയഞ്ച് വർഷം എൻ്റെ എന്താ പറയാന്ന് അറിയില്ല എങ്ങനെ എൻ്റെ ജീവിതപടം വന്ന് നിൽക്കുകയാണ് മമ്മൂട്ടി സാർ എപ്പോഴും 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 എന്നോട് കാണിച്ച സ്നേഹത്തിന് നന്ദിക്ക് എൻ്റെ യാത്രയെ എപ്പോഴും മനസ്സിൽ സൂക്ഷിച്ച് ഞാൻ വരുന്ന സമയത്തെല്ലാം എന്നോട് അല്ലാതായത് ഒരു അനുജന്റെ വിശേഷങ്ങൾ ചോദിക്കുന്നത് പോലെ മോഹൻലാൽ സാറിനെ കുറിച്ച് ചോദിക്കുകയും എല്ലാ വിശേഷങ്ങളും പങ്കുവെക്കുകയും എൻ്റെ യാത്രയെ അതിയായ സ്നേഹത്തോടെ കാണുകയും ചെയ്ത് എൻ്റെ ആദ്യ സിനിമയിൽ ഞാൻ വന്ന് സംസാരിച്ചപ്പോൾ ഓടി വന്ന് വളരെ സ്നേഹത്തോടെ ആ സിനിമയിൽ നരസിംഹം എന്ന സിനിമയിൽ പ്രധാനമായ ഒരു കഥാപാത്രം അഭിനയിച്ച് ആ സിനിമയുടെ വിജയം എന്നെ എൻ്റെ ആശീർവാദ് സിനിമാസിനെ ഈ ഏറ്റവും വലിയ ഇന്ത്യയുടെ നെറുകയിൽ സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥനയോടെ എടുത്ത് എംബുരാൻ എന്ന സിനിമയുടെ ഈ ലോഞ്ചിൽ വരാൻ കാണിച്ച മനസ്സിനും ഞങ്ങളോട് കാണിക്കുന്ന സ്നേഹത്തിനും എൻ്റെ ഹൃദയത്തിൽ നിന്ന് നന്ദി രേഖപ്പെടുത്തുന്നു എൻ്റെ ഒരു ഈ ആദരവ് സാറ് സ്നേഹത്തോടെ സ്വീകരിക്കണം വളരെ സ്നേഹത്തോടെ നന്ദി గ్రాండ్ థీసేస్ చర్మన్ ఫార్ ద వెరీ ఫస్ట్ టైం వా దిస్ ఇస్ లిట్ ఎంభీర్లేముగా నమస్కారం രാജു ഇത്രയും ചെറിയൊരു പടം എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ചെറിയ പടം ഇതാണ് എല്ലാ വിജയങ്ങളും എല്ലാ വിജയങ്ങളും മലയാള സിനിമയുടെ വിജയമാവട്ടെ നമുക്ക് എല്ലാവർക്കും അതിൽ ഭാഗമാകാൻ സാധിക്കട്ടെ എല്ലാ ആശംസകളും നേരുന്നു നമ്മൾ ചേർന്ന് വിജയിപ്പിക്കുക നമസ്കാരം ആന്റണിയുടെ ആശീർവാദാണിപ്പോ പ്രത്യേക ആശീർവാദം ആഗ്രഹിക്കുന്നത് പക്ഷേ ആശീർവാദിക്കാൻ മാത്രം എന്ത് അർഹതയാണ് എനിക്കുള്ളതെന്ന് അറിയില്ല പക്ഷേ എല്ലാ ആശംസകളും സ്നേഹവും ആശീർവാദ് ഫിലിംസിനും ആൻ്റണിക്കും എൻ്റെ പ്രിയപ്പെട്ട ലാലിനൊന്നായിരുന്നു പൃഥ്വിരാജിന് വിജയ ആശംസകൾ